ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ചേലക്കര വല്ലങ്ങിപ്പാറ മസ്ജിദ് ഹാദിയിൽ മസീഹ് മൗഊദ് ദിനാചരണം നടന്നു.
നൂറ്റി മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് നാൽപ്പത് ശിഷ്യന്മാരിൽ നിന്നും അനുസരണ പ്രതിജ്ഞ വാങ്ങിക്കൊണ്ട് അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന് അടിത്തറയിട്ട ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ലോകത്തിലെ ഇരുന്നൂറിൽ പരം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന അഹമ്മദീയ മുസ്ലിങ്ങൾ കൊല്ലം തോറും നടത്തിവരാറുള്ള മസീഹ് മൗഊദ് ദിനാചരണത്തിന്റെ ഭാഗമായി വല്ലങ്ങിപ്പാറ അഹമ്മദിയ പള്ളി മസ്ജിദ് ഹാദിയിൽ നടന്ന പരിപാടി ചേലക്കര വഖഫൈ ജദീദ് സെക്രട്ടറി മുദസ്സിർ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ധർമ്മം നശിക്കുകയും അധർമ്മം വ്യാപിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ നവോത്ഥാനത്തിനായി യുഗപുരുഷന്മാർ അവതരിക്കുന്നത് ദൈവിക ചര്യയാണെന്നും അതനുസരിച്ച് മുഴുലോകത്തിനും കാരണമായി അവതരിച്ച പ്രവാചകൻ മുഹമ്മദ് നബിയുടെ പ്രവചനപ്രകാരം ആഗതനായ ഇമാം മഹദിയും വാഗ്ദത്ത പരിഷ്കർത്താവുമായ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാന തന്റെ പുസ്തക രചനകളിലൂടെയും ആധ്യാത്മിക പ്രഭാഷണങ്ങളിലൂടെയും മറ്റിതര പ്രവർത്തനങ്ങളിലൂടെയുമാണ് ജനങ്ങൾക്ക് സുപരിചിതനായത് എന്ന് പി എം നസീം അഹമ്മദ്, എം മഹമ്മൂദ് അഹമ്മദ് എന്നിവർ പറഞ്ഞു. പ്രസ്തുത പരിപാടിയിൽ ഖുർആൻ പാരായണം ഷെരീഫ് അഹമ്മദും പദ്യാലാപനം അത്താഫുൽ കരീമും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളായ ബൈഅത്തിന്റെ പത്ത് നബിദിനങ്ങൾ റഫീഖ് അഹമ്മദും വായിച്ച് കേൾപ്പിച്ചു.
രൂപം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിച്ച് അവതരിച്ച് കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയൊരു ശരീഅത്ത് കൊണ്ടുവരികയോ ശരീഅത്ത് ലഭിക്കുകയോ ഉള്ള ശരീഅത്ത് പ്രകാരമുള്ള ഖുർആനിൽ എന്തെങ്കിലും വള്ളി പുള്ളി മാറ്റങ്ങൾ വരുത്തുകയോ ചെയ്യാൻ പറ്റില്ല, കഴിയില്ല. അതുകൊണ്ടുകൂടിയാണ് നബി സല്ലല്ലാഹു മസീഹ് മൗഊദ് അലൈഹി സ്വലാം പറയുന്നത്, എൻ്റെ നുബുവത്ത് എന്ന് പറയുന്നത് പൂർണ്ണമായ ഒന്നല്ല എന്നുള്ളത്. മസീഹ് മൗഊദിന്റെ മസീഹിവാദത്തിലും ഇതേപോലുള്ള മിസാല മസീഹ്, മസീഹിന്റെ സാദൃശ്യം എന്നാണ് മസീഹ് ആദ്യ കാലഘട്ടങ്ങളിൽ വിശദീകരിച്ചിരുന്നത്. അത് അന്നത്തെ കാലത്തെ വിശ്വാസപ്രകാരം മസീഹ് മൗഊദ് അലൈഹി സ്വലാം കരുതിയിരുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ഇൽഹാമുകളെ മസീഹ് മൗഊദ് അലൈഹി സ്വലാം മനസ്സിലാക്കുന്നത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈസ ബിൻ മറിയം ആകാശത്തു നിന്ന് ഇറങ്ങും എന്ന് തന്നെയാണ്. ഈസ ബിൻ മറിയം വലിയ ഒരു നുബുവത്തിന് ഉടമയാണെന്നും അദ്ദേഹം വിശ്വസിച്ചിരുന്നു.
C C V news, Chelakkara.